എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിതാ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. വളരെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വന്ന് തൊഴണമെന്നുള്ളത്. അത് സാധിച്ചു. നമ്മളവിടെ ചെന്നപ്പോൾ നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യൂ നിന്ന് കാല് കുഴഞ്ഞപ്പോൾ അവിടെ ദാ ഇരിക്കുകയാണ്. ഇരുന്ന് ലളിതാ സഹസ്രനാമം ചൊല്ലുകയാണ്.
മക്കളും ചേട്ടനും ഒക്കെ ഇതാ കൂടെ ഇരിപ്പുണ്ട്.
അതാ നമ്മളവിടെ ഇരിക്കുമ്പോഴത്തേക്കും ദേവിയെ പ്രദക്ഷിണത്തിനായിട്ട് പുറത്തേക്ക് എഴുന്നള്ളിച്ചു. അപ്പോൾ അതൊക്കെ നോക്കിയിരിക്കുകയാണ്. ഭയങ്കര തിരക്കുണ്ടായിരുന്നു നമ്മൾ ചെന്ന ദിവസം. നമ്മൾ 3 ദിവസം ഇവിടെ കുളിച്ച് തൊഴാമെന്നുള്ള രീതിയിലാണ് നമ്മളവിടെ എത്തിയത്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു, നമുക്ക് നല്ലതുപോലെ തൊഴാനും പറ്റി. ക്യൂ നിന്നിട്ട് ഇതാ കണ്ടോ ദേവിയെ കൊണ്ടുവരികയാണ്, ദേവിയെ കിടത്തി കൊണ്ടുവരികയാണ്. അപ്പം നമുക്ക് ക്യൂ നിന്നിട്ട് അത് പിന്നെ ദേവിയെ നല്ലതുപോലെ തൊഴാൻ പറ്റി. 1-2 തവണയൊക്കെ തൊഴുത് കഴിയുമ്പോൾ പിന്നെയും ഞാൻ പോയി ക്യൂവിൽ നിൽക്കും, വീണ്ടും തൊഴും, അങ്ങനെയായിരുന്നു. അപ്പം മക്കൾ ചോദിക്കും എന്താ അമ്മേ, അപ്പം എന്തോ ഒരു മനസ്സിനൊരു സന്തോഷം, തൊഴുതിട്ടും മതിയാകുന്നില്ല, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. നമുക്കറിയാം ഹിന്ദുമത വിശ്വാസികളായിട്ടുള്ള എല്ലാവരുടെയും സ്വപ്നമാണ് ഒരിക്കലെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിൽ വന്ന് തൊഴണമെന്നുള്ളത്. അപ്പോൾ ദാ ദേവിയെ ഇരുത്തിക്കൊണ്ട് വരുന്നു. അപ്പം എനിക്കും ഇതിലൊക്കെ, അതായത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തടി കൊണ്ടുള്ള രഥമുണ്ട്, വെള്ളി കൊണ്ടുള്ള രഥമുണ്ട്, സ്വർണ്ണ, ഇത് വെള്ളി കൊണ്ടുള്ള രഥമാണ്. അപ്പോൾ ഇത് നമ്മൾ തൊഴുതുകൊണ്ട് നിൽക്കുമ്പോൾ കൊണ്ടുവരുന്നതാണേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് തടി കൊണ്ടുള്ള രഥത്തിലും വെള്ളി കൊണ്ടുള്ള രഥത്തിലും സ്വർണ്ണ രഥത്തിലും ഒക്കെ കയറി പിടിക്കാൻ പറ്റി. അതായത് നമ്മൾ രഥത്തിൽ തേര് വലിച്ചുകൊണ്ട് വരുന്ന ഭക്തരാണല്ലോ ദേവിയെ വലിച്ച് തേരിലിരുത്തി വലിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ആ കയറിൽ എനിക്കും പിടിക്കാൻ പറ്റി. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതായത് നമ്മൾ ഒരാൾ കയറി പിടിച്ചാൽ അയാളുടെ കയ്യിലെങ്കിലും പിടിക്കും, അതിൻ്റെ പുണ്യം ലഭിക്കുമെന്നാണ് ഒരു വിശ്വാസം. അപ്പം എനിക്കതൊരു പിടിക്കാൻ പറ്റി. ആദ്യം ഇതേ കണ്ടോ, ഇതേ കയറി വലിച്ചുകൊണ്ട് വരികയാണ് ദേവിയെ. അപ്പോൾ ഇതിപ്പോൾ തിരക്ക് കുറവായിരുന്നു, പക്ഷെ ഞങ്ങൾ പിടിച്ച സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ഈ ദിവസം, ഇത് വന്നത്തെ ദിവസമുള്ള കാഴ്ചയാണ്. നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് എനിക്കത് 3 സമയത്തും തടി കൊണ്ടുള്ള രഥത്തിലും വെള്ളി കൊണ്ടുള്ള രഥത്തിലും സ്വർണ്ണ രഥത്തിലും ഒക്കെ പിടിക്കാൻ പറ്റി. അത് വളരെ വളരെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. നമുക്ക് നല്ലതുപോലെ തൊഴാൻ പറ്റി. അത് എത്ര പറഞ്ഞാലും മതിയാകത്തില്ല. അത് ഞാൻ ദാ നോക്കി നിൽക്കുകയാണ്, എനിക്കും ഇതുപോലെ പിടിക്കണം എന്നുള്ളൊരു ഇതിൽ. അപ്പം പിന്നെ നല്ലതുപോലെ തൊഴാൻ പറ്റി. ഞാൻ പറഞ്ഞില്ലേ, ഒരു തവണയൊന്നുമല്ല, ഞാൻ ഒരുപാട് തവണ ക്യൂ നിന്ന് തൊഴുത് ഇറങ്ങും, പുറത്തിറങ്ങും, പിന്നെയും പോയി പുറകിൽ ക്യൂ നിൽക്കും, വന്ന് തൊഴും. അങ്ങനെ ഞാൻ ഒരുപാട് തവണ തൊഴാൻ പറ്റി. നമ്മൾ തൊഴുതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഉച്ചയൊക്കെയായി. ഇതാ പ്രസാദമൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്നപ്പം സദ്യ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു നമ്മുടെ സദ്യാലയത്തിലേക്ക്. അങ്ങനെ ഞങ്ങൾ തൊഴുതിട്ടൊക്കെ സദ്യാലയത്തിലേക്ക് പോയി.
അമ്പലത്തിൽ, അതായത് മൂകാംബിക ക്ഷേത്രത്തിന് തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് സദ്യാലയം. അപ്പോൾ ഇത് കണ്ടോ മൂകാംബിക ക്ഷേത്രത്തിലെ ഭംഗികൾ, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാൽ കൂടി എനിക്ക് പറഞ്ഞിട്ടും മതിയാവുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളിതാ സദ്യ കഴിക്കാനായിട്ട് സദ്യാലയത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഗോപുട്ടനാണ് എൻ്റെ കയ്യിൽ, എൻ്റെ തലയിലിരിക്കുന്ന പൂവ്, അവിടെ ദേവിക്ക് വഴിപാട് കൊടുക്കുന്ന പൂവ് അവർ മാറ്റിയിടുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് നമ്മളെല്ലാവരും എടുക്കും. അപ്പോൾ ആ പൂവാണ് ഞാനെടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് സദ്യ കിട്ടി. ചോറ്, സാമ്പാർ കാണും, തൈര് കാണും, പിന്നെ വേറെ എന്തെങ്കിലും കാണും, പിന്നെ പായസവും ഉണ്ട് കേട്ടോ. അപ്പം ഒരുപാട് ചോറുണ്ട്, നമുക്കത് ഭയങ്കര ചൂടാണ്. അതേ ചൂട് കൊണ്ട് നമുക്ക് കഴിക്കാനേ പറ്റുന്നില്ല. ചൂടിലിട്ടിട്ട് ചേട്ടൻ ഇതേ കൈ കാണിക്കുക കണ്ടോ, ചൂട്, അത്രയും ചൂടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുടജാദ്രിയിൽ പോകാമെന്ന് കരുതി. ഇതാ ദേവുവാണ്. ദേവു എന്തോ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പിണങ്ങിയിരിക്കുന്നതാണ്. അപ്പം കുടജാദ്രിയിൽ പോകാമെന്ന് നമ്മൾ ജീപ്പിൽ കയറി. ഒരാൾക്ക് 450 രൂപയാണ് ജീപ്പിൻ്റെ റേറ്റ്. അപ്പോൾ 8 പേരായിട്ട് മാത്രമേ അവർ ജീപ്പ് എടുക്കത്തുള്ളൂ. അപ്പോൾ ഗോപുട്ടന് ചാർജ് അവർ വാങ്ങിച്ചില്ല, നമ്മൾ മടിയിലിരുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു അങ്ങനെ. പക്ഷേ യാത്രയൊക്കെ നല്ലതാണ്. മക്കൾ പേടിയുണ്ടായിരുന്നു, അവർ ഛർദ്ദിക്കുകയും അവർക്ക് തലവേദന എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളമോ കരച്ചിലൊക്കെ ആയിരുന്നു. കുറച്ച് ദൂരെ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും ആളുകളുടെ പ്ലാനൊക്കെ മാറി. എങ്കിലും ഈ യാത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരനുഭവം തന്നെയാണ് ഈ കുടജാദ്രി യാത്രയെന്ന് പറയുന്നത്. അപ്പം അത് ഒരു എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്, എല്ലാവരും അത് എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതാ നമ്മളത് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹം, ഒരു സ്വപ്നമായിരുന്നു മൂകാംബിക ക്ഷേത്രത്തിലും കുടജാദ്രിയിലുമൊക്കെ പോവുക എന്നുള്ളത്. അപ്പോൾ അതങ്ങനെ സാധിച്ചതിന് മൂകാംബിക ദേവിക്ക് ഒരായിരം നന്ദി. നമ്മളപ്പോൾ കുറേ ജീപ്പിൽ പോയിട്ട് പിന്നീട് അങ്ങോട്ട് ഓഫ് റോഡുണ്ട്, ജീപ്പ് പോകാത്ത വഴിയുണ്ട്. അപ്പോൾ നമ്മൾ നടന്നു പോവുകയാണ്. അപ്പോൾ അവിടെ ദാ പ്രകൃതിയിൽ നിന്ന് വരുന്ന ജലം തന്നെയാണ് നമ്മളത് കണ്ടത്. അത് കഴിഞ്ഞിട്ട് വഴികളൊക്കെ കണ്ടോ, ഈ പാറ, ഈ ഇടുങ്ങിയ വഴിയിൽ കൂടെയാണ് നമ്മൾ കുടജാദ്രിയിൽ എത്തേണ്ടത്. എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു, കാരണം എനിക്ക് തടിയുള്ളത് കൊണ്ടും ഒക്കെ ആയിരിക്കാം. എനിക്ക് നമ്മൾ കുറച്ച് നടന്ന് കഴിയുമ്പോഴത്തേക്കും കിതയ്ക്കുന്നുണ്ടായിരുന്നു, ശ്വാസം മുട്ടൽ പോലെ ഭയങ്കരമായിട്ട് ശരീരം കുഴയുന്ന പോലെയൊക്കെ തോന്നി. പക്ഷേ എൻ്റെ മക്കൾക്കും ചേട്ടനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. മോനാണെങ്കിൽ കയറും, ഓടി ഇറങ്ങും, പിന്നെ ഓടി കയറും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇത് വല്ലാത്തൊരനുഭവം തന്നെയായിരുന്നു കേട്ടോ. നമ്മളാ ഇത്രയും ഇത് ചെയ്തിട്ട് മുകളിലെത്തുമ്പോഴത്തേക്ക് എന്താ ഒരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് പിന്നെ കൂടുതൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നമ്മുടെ ഫോൺ മേളിലെത്തിയപ്പോഴത്തേക്ക് സ്വിച്ച് ഓഫ് ആയിപ്പോയി. പക്ഷെ നമ്മൾ നല്ലപോലെ തൊഴുത് അവിടെ കുറച്ച് നേരം കുടജാദ്രി നമ്മൾ ശങ്കരപീഠത്തിൽ നമ്മൾ കുറച്ച് നേരം ഇരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വരാൻ അത്രയും ബുദ്ധിമുട്ടില്ല, പെട്ടെന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ പിറ്റേ ദിവസം നമ്മളിതാ കുളിച്ച് പിന്നെയും തൊഴാനായിട്ട് ക്യൂ നിൽക്കുകയാണ്. അപ്പം ഈ ദിവസത്തിലാണ് എനിക്ക് 3 പ്രാവശ്യവും രഥത്തിൽ തേര് വലിക്കാനായിട്ട് കിട്ടി കേട്ടോ. നമ്മൾ തൊഴുതിട്ട് ഞാനിങ്ങനെ കാത്തിരുന്നു, നമുക്കത് ഏത് സമയം 3 സമയവും എനിക്കത് പിടിക്കാം. അതൊരു വലിയ സന്തോഷം. അതായത് തടി കൊണ്ടുള്ള തേരിൽ ഉച്ചയ്ക്ക് വെള്ളിയുടെ തേര്, അത് കഴിഞ്ഞിട്ട് സ്വർണ്ണരഥത്തിൽ. അപ്പം ആ 3 സമയവും നമുക്ക് പിടിക്കാൻ അത് ഭയങ്കര വലിയ സന്തോഷം, മനസ്സിനെന്തോ ഒരു ഇതൊക്കെയായിരുന്നു. അപ്പം ഞാനവിടെ ക്യൂ നിൽക്കുമ്പം മക്കളിതാ പുറത്ത് നിൽക്കുകയാണ്. അവർ, ഞാൻ പറഞ്ഞു ഞാൻ തൊഴുതോളാം. അവർ ഒന്ന് രണ്ട് തവണ തൊഴുതു, എനിക്ക് തൊഴുതിട്ടും മതിയാകുന്നില്ല. അപ്പം അങ്ങനെ അതൊരു പോസിറ്റീവ് എനർജിയാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പോസിറ്റീവ് എനർജി. മൂകാംബിക ക്ഷേത്രത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സ്വപ്നം കണ്ടതാണ് അവിടെ ചെല്ലുക. അപ്പം അത് സാധിച്ചു കിട്ടി. അപ്പോൾ വളരെയധികം സന്തോഷം. നമ്മളെല്ലായിടത്തും നല്ല സരസ്വതി മണ്ഡപത്തിലുമൊക്കെ നമുക്കെല്ലായിടത്തും നല്ലപോലെ തൊഴാൻ പറ്റി. അതുകൊണ്ട് ഇവിടെ കുറേ ആളുകളൊക്കെ നമ്മളെല്ലായിടവും കണ്ട് നല്ലതുപോലെ തൊഴാനായിട്ട് നമുക്ക് പറ്റി. അപ്പം 3 ദിവസം ഞങ്ങൾ കുളിച്ച് തൊഴുതു അവിടെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാ ദേവിയെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയാണ്. കണ്ടോ, ഇതൊക്കെ കാണാൻ പറ്റുക, ഇത് പങ്കുചേരാൻ പറ്റുക എന്നൊക്കെ മനസ്സിന് അത് അങ്ങനെയുള്ളവർക്ക് അറിയാൻ പറ്റും. അതൊരു സന്തോഷമാണ്, നമുക്കും അതിനുള്ള ഭാഗ്യം കിട്ടിയല്ലോ എന്നുള്ളൊരു സന്തോഷം. അങ്ങനെ ഞാനും പ്രദക്ഷിണം വയ്ക്കാനായിട്ട് ദേവി എഴുന്നള്ളിച്ച് കൂടെ നടക്കുകയാണ് നമ്മൾ. അപ്പോൾ അമ്പലം ചുറ്റി നമ്മളും കൂടെ നടക്കുകയാണ്. അതൊക്കെ ഒരു ഭയങ്കര സന്തോഷം. അതെനിക്ക് എത്ര പറഞ്ഞിട്ടും മതിയാകുന്നില്ല, ഭയങ്കര സന്തോഷം. നമ്മൾ അത് കൂടെ നടന്ന് ഞാനും അത് തൊഴുകയാണ്. തൊഴുതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഞാൻ സദ്യാലയത്തിൽ പോയി സദ്യ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് കുടജാദ്രിയിൽ പോയി കുളിച്ചിട്ട് വന്നിട്ട് വീണ്ടും തൊഴാമെന്ന് കരുതി, കുടജാദ്രിയല്ല സൗപർണിക നദിയിൽ പോയി കുളിച്ചിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ സൗപർണിക നദിയിലോട്ട് പോയി. അപ്പം അവിടെ ഞങ്ങൾ ചെന്നപ്പം ആരുമില്ലായിരുന്നു. നമുക്ക് നല്ലതുപോലെ കുളിക്കാനും കളിക്കാനും എൻ്റെ മക്കൾ കളിക്കാനും പറ്റി മക്കൾക്ക്. അപ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസാണ്, ഒരിക്കലും മറക്കാത്ത അനുഭവങ്ങളാണ് അതൊക്കെയെന്ന് പറയുന്നത്.
എല്ലാവരും മുങ്ങി കുളിച്ച് ഇതാ ഇതിങ്ങനെ കാണിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ അതാ പോസ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടനും വീഡിയോ എടുക്കാൻ പറയുകയാണ്. നമുക്ക് നല്ലതുപോലെ കണ്ടോ, നല്ല ഒഴുക്കൊന്നുമില്ല അവിടെ, അടിയിലും പാറയാണ്, നമുക്ക് നിൽക്കാൻ പറ്റുന്ന അത്രയേ ഉള്ളൂ. ദേ മക്കൾ ഈ കടവിന്റെ സൈഡിൽ, മക്കളും ഞാനും കടവിന്റെ സൈഡിൽ തന്നെ നിൽക്കുന്നത്. എന്നിട്ട് അവർ ഓരോ വീഡിയോ ഒക്കെ എടുക്കുകയാണ്. മക്കൾക്കാണെങ്കിൽ കൂടി അത് വളരെ എന്താ സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ വന്ന്, ഇത് ആരാന്നറിയാമല്ലോ, ശ്രീ ശ്രീ രവിശങ്കർ സാറാണ്, അദ്ദേഹമാണ്. അപ്പോൾ അദ്ദേഹം തൊഴാൻ വന്നതാണ് ക്ഷേത്രത്തിൽ. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.